പച്ചക്കറിയൊരു മെച്ചപ്പെട്ടോരാഹാരം തന്നെ തടിക്ക്, പച്ച കഴിച്ചാലും ഗുണമേകും മേനിക്ക്, പച്ച കഴിച്ചാലും ഗുണമേകും മേനിക്ക്. പച്ചക്കറിയൊരു മെച്ചപ്പെട്ടോരാഹാരം തന്നെ തടിക്ക്, പച്ച കഴിച്ചാലും ഗുണമേകും മേനിക്ക്, പച്ച കഴിച്ചാലും ഗുണമേകും മേനിക്ക്. ഊണ് കഴിക്കും നേരം ചേനക്കറി വെച്ചിടാൻ നോക്കണം, കറി വെച്ചിടാൻ നോക്കണം. ഉപ്പേരിക്ക് പറമ്പിലെ വാഴ കാമ്പുണ്ടെങ്കിലെടുക്കണം, കാമ്പുണ്ടെങ്കിലെടുക്കണം. 10ഓളം ഗ്രാം ഉപ്പ് ശരീരത്തിന് ലഭിച്ചിട്ടിടണം, ഉപ്പിലഭിച്ചിട്ടിടണം. പച്ചക്കറി ഒരു മെച്ചപ്പെട്ടോരാഹാരം തന്നെ തടിക്ക്, പച്ച കഴിച്ചാലും ഗുണമേകും മേനിക്ക്, പച്ച കഴിച്ചാലും ഗുണമേകും മേനിക്ക്. മുന്തിരി മാതള നാരങ്ങ ചെറുനാരങ്ങയും സേവിക്കണം, അരങ്ങയും സേവിക്കണം. മണ്ണിൽ നമ്മൾ നല്ലൊരു കൈത ചക്ക വളർത്താൻ നോക്കണം, ചക്ക വളർത്താൻ നോക്കണം. നാടൻ കൂവപ്പൊടിയും നന്ന് ക്ഷീണത്തിന് കൊടുക്കാറുണ്ട്, ക്ഷീണത്തിന് കൊടുക്കാറുണ്ട്. പച്ചക്കറി ഒരു മെച്ചപ്പെട്ടോരാഹാരം തന്നെ തടിക്ക്, പച്ച കഴിച്ചാലും ഗുണമേകും മേനിക്ക്, പച്ച കഴിച്ചാലും ഗുണമേകും മേനിക്ക്. മെച്ചപ്പെട്ടൊരിലക്കറി കണ്ണിനേറ്റവും ഗുണകരമാണല്ലോ, ഏറ്റവും ഗുണകരമാണല്ലോ. മെച്ചപ്പെട്ടൊരിലക്കറി കണ്ണിനേറ്റവും ഗുണകരമാണല്ലോ, ഏറ്റവും ഗുണകരമാണല്ലോ. മുന്തിരി മാതള നാരങ്ങ ചെറുനാരങ്ങയും സേവിക്കണം, രങ്ങയും സേവിക്കണം. മണ്ണിൽ നമ്മൾ നല്ലൊരു കൈത ചക്ക വളർത്താൻ നോക്കണം, ചക്ക വളർത്താൻ നോക്കണം. അപ്പ പച്ചക്കറി ഒരു മെച്ചപ്പെട്ടോരാഹാരം തന്നെ തടിക്ക്, പച്ച കഴിച്ചാലും ഗുണമേകും മേനിക്ക്, പച്ച കഴിച്ചാലും ഗുണമേകും മേനിക്ക്. മണ്ണൻ പഴവും കദളിപ്പഴവും നാടൻ തന്നെ കഴിക്കണം, നാടൻ തന്നെ കഴിക്കണം. മാമ്പ് പറിച്ചിട്ടുപ്പേരിക്കരിഞ്ഞിട്ടാലും ഗുണമുണ്ടാകും, ഇട്ടാലും ഗുണമുണ്ടാകും. മണ്ണൻ പഴവും കദളിപ്പഴവും നാടൻ തന്നെ കഴിക്കണം, നാടൻ തന്നെ കഴിക്കണം. മത്തൻ എന്നൊരു കുമ്പളമുണ്ട്, അതിലിളവൻ കറി വെച്ചിടണം, ഇളവൻ കറി വെച്ചിടണം. പച്ചക്കറി ഒരു മെച്ചപ്പെട്ടോരാഹാരം തന്നെ തടിക്ക്, പച്ച കഴിച്ചാലും ഗുണമേകും മേനിക്ക്, പച്ച കഴിച്ചാലും ഗുണമേകും മേനിക്ക്. മുതിര കഴിക്കൽ നന്നാകുമ്പോൾ ദഹനത്തിനത് ഗുണമാകും, ദഹനത്തിനത് ഗുണമാകും. മഞ്ഞൾ കറിയിലരച്ചാൽ കുടലിലെ രോഗാണുക്കൾ ശമിച്ചിടും, രോഗാണുക്കൾ ശമിച്ചിടും. മെച്ചം മണ്ണൻ പഴവും നന്ന് തിന്നേണം തടി നന്നാക്കൂ, തിന്നേണം തടി നന്നാക്കൂ. പച്ചക്കറിയൊരു മെച്ചപ്പെട്ടോരാഹാരം തന്നെ തടിക്ക്, പച്ച കഴിച്ചാലും ഗുണമേകും മേനിക്ക്, പച്ച കഴിച്ചാലും ഗുണമേകും മേനിക്ക്.